പിന്നെ ഇതൊരു കവലയാണ്. ഈ കവലയിൽ കിടന്ന ആൾക്കാർ അടികൂടുകയാണ്, ഒരു കാര്യമില്ല. നിങ്ങൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാളുമായിട്ടാണ് നിങ്ങൾക്ക് ചങ്ങാത്തം, അല്ലെങ്കിൽ നിങ്ങൾ വഴക്ക് കൂടുന്നത്. ഒരു കവലയിൽ പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? സോഷ്യൽ മീഡിയ ഒരു കവലയാണ്. അവിടെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് അല്ല നിങ്ങളൊരു സൊസൈറ്റി എങ്ങനെ പോകുന്നു അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഡിസൈഡ് ചെയ്യേണ്ടത്.
അത്രയും താന്ന് അല്ലേ?
അത് പണ്ട് ഒരു പത്രം നമ്മളെന്ന് പറയല്ലോ, യെല്ലോ ജേർണലിസം എന്ന് പറയുന്നത്,
മഞ്ഞപ്പത്രം.
മഞ്ഞപ്പത്രം. അപ്പോൾ പത്ര വ്യവസായം അതിൻ്റെ ഇതിലേക്കുമ്പോൾ പത്രധർമ്മം നമ്മൾ പറയുന്നുണ്ട്. നമുക്കറിയാം ഇത് മഞ്ഞപ്പത്രമാണ് എന്നറിയാമായിരുന്നു. യെല്ലോ ജേർണലിസം എന്താ നമുക്ക് കണ്ടാൽ മനസ്സിലാവുമായിരുന്നു. പേപ്പർ കയ്യിലെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുമായിരുന്നു. ഇന്ന് അതില്ലടോ. There is no the thin line between yellow journalism and the real journalism is already been vanished. നമുക്കറിയത്തില്ല എന്താണ് ട്രൂത്ത്. സത്യം എവിടേക്കോ മറഞ്ഞു കിടക്കുകയാണ് ഈ ഇൻഫർമേഷൻ ഇടയ്ക്ക്. എത്ര ഐബോൾസ് നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ കാര്യം.
അതെ അതെ, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല എന്നും അത് വീണ്ടും വീണ്ടും അത് ഉയർന്നങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു.
പിന്നെ ഒരു negative story get far more feedback than a positive story. ഇതൊരു ഹ്യൂമൻ സൈക്കോളജിയാണ്.
തീർച്ചയായിട്ടും അതെ. ഈ പറഞ്ഞ പോലെ ഈ സമരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ സിനിമയിലെ നഷ്ടം സംഭവിക്കുന്നതെന്ന് ഇപ്പോൾ നിർമ്മാതാക്കൾ പറഞ്ഞ സാലറി ഹൈക്കാണ്. താരങ്ങളിലും ടെക്നീഷ്യന്മാരുടെയും സാലറി ഹൈക്ക്. ഒരു സിനിമ പരാജയപ്പെട്ടാൽ പോലും ഈ താരങ്ങൾ വലിയ ശമ്പളം വീണ്ടും വാങ്ങുന്നു, വിജയിച്ചാൽ ഇരട്ടിയാകും. അതുപോലെ ടെക്നീഷ്യന്മാർ സാലറി ഭയങ്കരമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നാണ്. അത് സിനിമാ വ്യവസായത്തെ, കേരളത്തിലെ സിനിമാ വ്യവസായത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അതെങ്ങനെയാണ് കാണുന്നത്?
അവർക്കൊരു പോയിന്റ് ഉണ്ടാകാം. ഇത് okay, let me look at it from a different point of view. ഇതൊരു ഡിമാൻഡും സപ്ലൈയുമുള്ള വ്യവസായമാണ്. നിങ്ങൾക്ക് ഇന്ന് സ്റ്റാർ വാല്യൂ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ സിനിമ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ പിന്നാലെ വരുന്നു. നിങ്ങൾ നിങ്ങളുടെ സിനിമയ്ക്കൊരു വാല്യൂ ഉണ്ടാക്കി മൂല്യം ഉണ്ടാക്കണം. ഇത്ര പൈസയ്ക്ക് അധികം ഇയാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതിനപ്പുറമാണ് അയാൾ നിൽക്കുന്നതെങ്കിൽ അയാളെ വേണ്ട, വേറെ ആളെ വെച്ചിട്ട് സിനിമ എടുക്കുക. അത് പറയാനുള്ള ചങ്കൂറ്റം, അത് ചെയ്യാനുള്ള ചങ്കൂറ്റം ഇവിടുത്തെ നിർമ്മാതാക്കളില്ല. ഇവിടുത്തെ സ്റ്റാർ പറഞ്ഞാൽ എന്ത് വാങ്ങാം, അവരുടെ വാല്യൂ കൊടുക്കാം. സിനിമയ്ക്ക് ആക്ച്വലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാൾക്ക് അത് നിങ്ങൾക്ക് അത്രയും പൈസ കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ട്. അപ്പം പിന്നെ ഒരു സ്റ്റാറിൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് പറഞ്ഞു നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അയാളുടെ സ്റ്റാർ വാല്യൂ വെച്ചിട്ടാണ് സിനിമ ഉണ്ടാകുന്നത്. So he will command his price, അല്ലേ? സിനിമ ഫ്ലോപ്പായാൽ അയാൾക്കാണല്ലോ ഏറ്റവും വലിയ നഷ്ടം.
അതിൻ്റെ ഇമേജ് ഇടിയുന്ന ആൾക്കാണല്ലോ.
അതെ അതെ,
അപ്പം അവർ അവരുടെ ഒരു ഇമേജ്, അവരുടെ വാല്യൂ അവർ റിസ്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് പൈസ ചോദിക്കുന്നു. They are justified from their point of view.
അത് കൊടുക്കാൻ ഇവർ തയ്യാറാവുന്നു.
It is up to you whether you should give that kind of, അങ്ങനെയുള്ള സംഭവത്തിൽ നിങ്ങൾ whether you should heed to that, it's up to you. You have to take a stand and industry has to take a stand. No, this not possible.
ഇത് മറ്റ് ഭാഷയിൽ നടക്കുന്നത്, ഇപ്പോൾ ബോംബെയിലാണ് കൂടുതലും സിനിമകൾ, അന്യ ഭാഷയിൽ സിനിമ ചെയ്യുന്നു. അവിടെ ഇത്ര ഇഷ്യൂസ് ഉണ്ടോ?
ഉണ്ടല്ലോ, ഭീകരമായിട്ടുണ്ട്.
ഉണ്ട്.
അത് ഇപ്പം ഹിന്ദി സിനിമയുടെ തകർച്ചയ്ക്ക് കാരണം അതാണ്.
അത് തന്നെയാണ് ഇപ്പം നിർമ്മാതാക്കൾ ഇവിടെയും പറയുന്നത്.
അതെ, അത് തന്നെയാണ്.
അവിടുത്തെ സിനിമകളുടെ തകർച്ചയുടെ
ഒന്നുകിൽ നിങ്ങൾ ചരിത്രത്തിൽ നിന്ന് പഠിക്കുക, അല്ലെങ്കിൽ പോയിട്ട് അനുഭവിച്ച് പഠിക്കുക.
അവരുടെ പിന്നിൽ പോകാതിരിക്കുക. ആദ്യം പറഞ്ഞാണ് ആ താരത്തിന് വേണ്ടി, ആ താരത്തിന് ആ പൈസയുണ്ട്, ഡിമാൻഡുണ്ട്. അത് ആംബിയറോട് പറയാൻ നിർമ്മാതാക്കൾ കഴിയുന്നില്ല. ആ തകർച്ചയാണ് ബോംബെയിൽ ഹിന്ദി സിനിമയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. അത് തന്നെ ഉണ്ടാകാതിരിക്കാനാണ് ഈ നിർമ്മാതാക്കൾ ഇങ്ങനെ പറയുന്നത്, അല്ലേ? അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടണ്ടേ?
അതെ, അല്ല അത് അങ്ങനെ ഒരു ഡിസ്കഷൻ വരുന്നില്ലല്ലോ. ബോംബെയിൽ ഡിസ്കഷൻ പോലും ഇല്ല. ഇപ്പോൾ സൽമാൻ ഖാൻ ഓക്കെ പറഞ്ഞാൽ ഒരു 200 ക്രോറിൻ്റെ മൂവിയായി. I was ഇന്നലെ ഞാനൊരു സ്റ്റുഡിയോ ഹെഡിനെ, I was meeting a studio head. പറഞ്ഞു, we are only making big films. അപ്പോൾ ഞാൻ ചോദിച്ചു, what is big films? About 200 crore, which means you only targeting 6 stars: Aamir, Salman, Shahrukh, Hrithik Roshan, Akshay Kumar, Varun Dhawan, ഇങ്ങനെ വരുന്നവരൊക്കെ സെക്കൻഡ് ഗ്രേഡിൽ വരും. അപ്പോൾ ഇങ്ങനെ ഒരു 6 പേരെ വെച്ചിട്ടാണ് 7ഓ 8ഓ, അജയ് ദേവൻ 7ഓ 8ഓ പേര്, ഈ 8 പേരുടെ ഇൻഡസ്ട്രിയാണ് നടക്കുന്നത്. തെലുങ്കിലേക്ക് പോയോ 5 ഫാമിലിയാണ് മുഴുവൻ ഇൻഡസ്ട്രി ഓടിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഇവിടെ ഒരു കുറേ ഡൈവേഴ്സിറ്റി ഉണ്ടല്ലോ. നമുക്കിവിടെ സൗബിനെ വെച്ചിട്ടും സിനിമ ചെയ്യാം, മമ്മൂക്ക വെച്ചിട്ടും സിനിമ ചെയ്യാം, മോഹൻലാൽ വെച്ചിട്ടും സിനിമ ചെയ്യാം, അദ്ദേഹത്തിൻ്റെ മോനെ വെച്ചിട്ട് നമുക്ക് സിനിമ ചെയ്യാം.
അതെ അതെ,
ഇവിടെ ഒരു കുറേ ഡൈവേഴ്സായിട്ട് സംഭവം ഉണ്ട്. എന്നെ സംബന്ധിച്ചോളം മലയാള cinema is the best industry to work.
ഇവിടെയാണ് സ്വർഗം, അല്ലേ?
അത് ഇവിടെ ഉള്ളവർക്ക് അറിയത്തില്ല.
പുറത്ത് പോകുമ്പോഴേ സ്വർഗം മനസ്സിലായത്. ഇവിടെ നിന്നെങ്കിൽ മനസ്സിലാകില്ലായിരുന്നു. ഇവിടെ നിന്നിരുന്നെങ്കിൽ എന്നെ ഇട്ടിട്ട് പോയാനെന്ന് എനിക്ക് തോന്നണം, അല്ലേ?
യെസ്, അതെനിക്കറിയില്ല,
ഈ പോക്ക് കാണുമ്പോഴേ. ഇനി മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ് എങ്ങനെയാണ്?
അതെനിക്കറിയില്ല. ആര് വിളിച്ചാലും ഞാൻ വരും. വടക്കൻ ഇവർ വിളിച്ചു വന്നു. ഇനിയിപ്പം there is nothing in Malayalam as of now. എന്തെങ്കിലും വന്നാൽ ചെയ്യാം.
മൊത്തത്തിൽ ഹാപ്പിയാണ്. നമ്മൾ ഓസ്കാറൊന്നും നമുക്കൊന്നും കിട്ടുന്നില്ല ഇപ്പം ഇന്ത്യക്ക്. എല്ലാം പോയിട്ട് അവിടെ പോയി ഇങ്ങനെ ചുണ്ടിനും കപ്പനും ഇടയ്ക്ക് നഷ്ടപ്പെടുന്ന പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തവണയും കഴിഞ്ഞ തവണയൊക്കെ നോക്കുമ്പോൾ നമുക്കൊന്നും കിട്ടുന്നില്ല. അത്രയും സിനിമയ്ക്കൊന്നും സ്റ്റാൻഡേർഡ് ഇല്ലാതെ ആയി തുടങ്ങി ഇവിടെ. ഒന്നിലും ഒരു രീതിക്കും കിട്ടുന്നില്ല, അടുക്കുന്നില്ല, അവിടെ അടുക്കാൻ പറ്റുന്നില്ല.
അല്ല, നമ്മൾ എന്താ അങ്ങനെ പറയണേ, നമുക്ക് നോമിനേഷൻ ഉണ്ടായിരുന്നല്ലോ ആടുജീവിതത്തിന് MPSന്, അല്ല ആടുജീവിതത്തിന് MPSC nomination ഉണ്ടായിരുന്നല്ലോ.
അവിടം വരെ എത്താനേ പറ്റുന്നുള്ളൂ ഞാൻ പറഞ്ഞു.
ലോകത്തിലെ 5 സിനിമകളിൽ ഒരെണ്ണം ആയിട്ട് വന്നില്ലേ? അത് പോരേ?
നിങ്ങളൊക്കെ തന്ന സംഭാവനകൾ ഇരിക്കുമല്ലോ ഞങ്ങളുടെ ഹൃദയത്തിൽ. അവിടെ എത്താൻ പറ്റുന്നില്ല എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമൊക്കെ നമുക്ക്
എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ.
എന്ന് പറഞ്ഞ പോലെയാണല്ലേ. ഇപ്പോൾ മലയാള സിനിമകളൊക്കെ കൂടുതൽ കാണാറുണ്ടോ? സമയം കിട്ടാറുണ്ടോ?
അത്രയധികം കാണാൻ എനിക്ക് ഒരുപാട് ഒഫീഷ്യൽ ഡ്യൂട്ടീസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ oscar ഒക്കെ ആയിട്ട് ഞാൻ പല പല കമ്മിറ്റിയിലും പല മീറ്റിങ്ങുകളുണ്ട്, അധികം കാണാറില്ല, സമയം കിട്ടാറില്ല. എന്നാലും ഇടയ്ക്ക് അറിയപ്പെടുന്ന സിനിമകളൊക്കെ പോയി കാണാറുണ്ട്.
ഇപ്പോൾ മലയാളത്തിൽ വെച്ചിട്ട് കൂടിയ സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആടുജീവിതം വന്നു, ഇങ്ങനെ വെച്ചിട്ട് കൂടിയ സിനിമ. ഇനിയിപ്പോൾ എമ്പുരാൻ റിലീസിന് ഒരുങ്ങുന്നു. അങ്ങനെ പല സിനിമകളും ഈ നേരത്തെ പറഞ്ഞ പോലെ 100 കോടി കോടിയൊക്കെ മുകളിലേക്ക് സിനിമ വേണമെന്ന് വെച്ചാൽ മലയാളികൾക്ക് അഭിമാനിക്കാവുന്നതാണ്. എന്തിനും നമ്മൾ താത്തി കാണുന്നു എന്നുള്ള ചോദ്യം വലിയ ചോദ്യമാണ് കേട്ടോ ചോദിച്ചത് നമുക്ക്.
അതെ, എന്ത് how can you limit imagination of people in the name of. ഇപ്പം എമ്പുരാൻ പോലൊരു സിനിമ ഇറങ്ങി, അതിൻ്റെ ഹിന്ദി വേർഷൻ ഇറങ്ങി 100-300 കോടി രൂപ ഹിന്ദിയിൽ നിന്ന് കളക്ട് ചെയ്താൽ അത് മലയാളത്തിന് അഭിമാനമല്ലേ?
പിന്നെ അല്ലാതെ
So why do you want to limit the imagination of people? That's not right thing for industry.
ഇവിടുത്തെ നിർമ്മാതാക്കളൊക്കെ ആയിട്ട് എങ്ങനെയാണ്? പഴയകാല പുതിയ കാല നിർമ്മാതാക്കളൊക്കെ ഉണ്ട്, ഇവരൊക്കെ ആയിട്ട് എങ്ങനെയാണ്?
എല്ലാവരുമായിട്ടും നല്ല എളുപ്പമാണ്, അറിയാവുന്ന ആൾക്കാരെ ആളുകൾ. എനിക്ക് അധികം പഴയ ആളുകളാണ് അറിയുന്നത്, പുതിയ ആൾക്കാരെ അധികം അറിയത്തില്ല. പുതിയ ആൾക്കാർ മിക്കവാറും എല്ലാം ഈ ഗൾഫ് കക്ഷികളാണല്ലോ, കുറേ പേരെയൊക്കെ അറിയാം.
അവിടെ നിന്ന് കൊണ്ടുവന്ന് പൈസ ഇടുന്നു, അവർ പോകുന്നു, കയറി അടുത്ത പടത്തിന് അടുത്ത ആളുകൾ വരുന്നു.
അതെ,
ഒന്നും അറിയാതെ വരുന്നവരുമുണ്ട്.
അത് തന്നെയാണ് ഒരർത്ഥത്തിൽ മലയാള സിനിമയുടെ ഏറ്റവും ഡൈനാമിക്കായിട്ടുള്ള കാര്യം. അതായത് ഇന്ന് ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നടക്കുന്ന ഒരാൾക്ക് ഒരു സിനിമ സ്വപ്നം കാണാം. അവനൊരു സിനിമ എഴുതിയാൽ ഇതെനിക്ക് ആരെങ്കിലും കൊണ്ട് പിടിച്ച് പ്രൊഡ്യൂസർ കണ്ടുപിടിച്ച് സിനിമ ഉണ്ടാക്കാൻ പറ്റും എന്നൊരു സംഭവമുണ്ട്. ബോംബെയിൽ അതില്ല ഇപ്പോൾ.
നടക്കൂല, നടക്കത്തുമില്ല. പണ്ടുണ്ടായിരുന്നു അല്ലേ?
അതെ,
ഈ മലയാള സിനിമകൾ ഇപ്പോൾ ഒന്നിനൊന്നിനും മെച്ചമായിട്ട് തന്നെ പറയാം. ഈ ഹിന്ദി സിനിമകൾ താഴത്തേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വേറെ എല്ലാ ഭാഷയിലെടുത്താലും മലയാള സിനിമയ്ക്ക് അതിൻ്റെ ആ ഒരു വില അന്നും ഇന്നും ഒരുപോലെ നിൽക്കുന്നു. ഒന്നിപ്പോൾ ഒരു പടിയും കൂടെ ഉയരത്തിലേക്കല്ല പോകുന്നത് മലയാള സിനിമകൾ.
ഇത് പുറത്തുനിന്ന് നോക്കുന്ന ആളിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ മലയാള cinema of course is going places. Subject അത് choice of subjects, choice of actors, the choice of cinema, the kind of cinema that we are making, അതെല്ലാം മലയാള cinema is quite different at its peak actually now.
അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട് ബിസിനസ് വൈസ്. അപ്പോൾ കുറേ ആൾക്കാർ പൊന്തി ഇങ്ങനെ പറയുന്നുണ്ട്. That is also good, no? അതൊരു കോഴ്സ് കറക്ഷൻ നമുക്ക് ഉള്ളൊരു ഉപാധിയായിട്ട് വരും. That is actually good.
ഈ മലയാള സിനിമ ഈ പറഞ്ഞ പോലെ
ഭയങ്കര ഡൈനാമിക്കാണ്, ഭയങ്കര ഡൈനാമിക് അത്.
ഈ മലയാള സിനിമയുടെ ഈ പറഞ്ഞ പോലെ സിനിമകൾ പല സമയത്തും നഷ്ടങ്ങളും ലാഭങ്ങളും സംഭവിക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ ഇത്തവണയൊക്കെ ഇപ്പം ഈ വർഷം എടുത്തിട്ട് സിനിമ ഷൂട്ടിംഗ് നടക്കുന്നത് 4-5 സിനിമകളാണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ എത്ര സിനിമ ഷൂട്ടിങ്ങാന്നല്ലോ. അപ്പോൾ മലയാള സിനിമയ്ക്ക് വലിയൊരു ഇടിവ് സംഭവിക്കുന്നു. ഒന്ന് ഈ നേരത്തെ പറഞ്ഞ സാലറിയുടെ പ്രശ്നങ്ങൾ വരുന്നു, അതിൻ്റെ ഇടയ്ക്ക് സമരപ്രഖ്യാപനം വരുന്നു, അതിൻ്റെ ഇടയ്ക്ക് വലിയ ബോംബ് പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. ഇതൊക്കെ മലയാള സിനിമയെ വലുതായിട്ട് ബാധിച്ചു എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ലൊക്കേഷനിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഒരു സിനിമയിൽ നിന്ന് അടുത്ത ലൊക്കേഷൻ പോകണമെങ്കിൽ അങ്ങ് ദൂരെ ഏതെങ്കിലും ഒരു കാട്ടിലൊരു സിനിമ എന്നുള്ള നിലയിലേക്ക് മാറി. അത്രയും സിനിമകൾ ഇവിടെ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ എല്ലാം ഒരു പ്രശ്നത്തിലേക്ക് മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിൽ പോകുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടും എനിക്കില്ല. ഞാൻ യാത്ര ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞു, ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ സിനിമ ഒന്ന് ഇടിഞ്ഞു. അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നം മലയാള സിനിമയിൽ സംസാര വിഷയമാവുന്നുണ്ട്. നിങ്ങളൊക്കെ മറ്റു ബോംബെയിലൊക്കെ നിൽക്കുമ്പോൾ ഈ ഒരു സംസാരം കേൾക്കുമ്പം എന്താണ് മലയാള സിനിമയിൽ സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടില്ലേ?
ഒരുപാട് നമ്മൾ പൊതുവെ മലയാളികൾ ആക്ടിവിസത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം ഒരു സിനിമ ആക്ടിവിസവും ഇവിടെ ഉണ്ട്, അത് മറ്റ് ഇൻഡസ്ട്രിയിലില്ല. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാളത്തിൽ മാത്രമേ പുറത്ത് വരുള്ളൂ, ഒരു തെലുങ്ക് ഇൻഡസ്ട്രിയിൽ അത് പുറത്ത് വരില്ല. അതാണ് നാടിൻ്റെ ബ്യൂട്ടി. അത് വന്നു, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ നമ്മൾ തയ്യാറായി, അതിനുള്ള കോഴ്സ് കറക്ഷൻ നമ്മൾ തയ്യാറാണ്. അത് ഏറ്റവും നല്ല കാര്യമല്ലേ? അതൊരു സിവിലൈസ്ഡ് സൊസൈറ്റിയുടെ മാർക്കാണ്.
ഇവിടെ സംഭവിക്കുള്ളൂ
പുറത്ത് പോയി നിൽക്കണം മോനെ, അപ്പം മനസ്സിലാവും.
എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്.
കുടിക്കാൻ വെള്ളം എടുക്കരുത്, നീ രാത്രിയിലേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ, നിൻ്റെ കല്യാണത്തിന് ബറാത്തിന് നീ എന്തിന് കുതിരപ്പുറത്ത് വന്നു? ഇന്നും അടി നടക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട്. അതിവിദൂരമല്ല, നമ്മളീ പറയുന്ന വലിയ ചരിത്രമൊന്നുമല്ല, ഇതേ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യമാണ് പറഞ്ഞത്. ഇങ്ങ് വളരെ ദൂരെയൊന്നുമല്ല, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്തിൽ. അത് മറക്കരുത്
എല്ലാം കൊണ്ടും സ്വർഗമാണിത്.
തീർച്ചയായിട്ടും.
ആ സ്വർഗത്തിൽ യാത്ര
പിന്നെ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്.
അതില്ലാതെ പറയാൻ പറ്റില്ല.
അത് ഈ ചെറിയ മലയാളത്തിൽ 2.5 കോടി രൂപ, 2.5 കോടി ജനങ്ങളുള്ള ചെറിയ മലയാളത്തിൽ 22 ചാനലുണ്ട്. ഉണ്ടോ?
അതെ അതെ,
ഒപ്പീനിയൻ ഡിഫറൻസ് ആണോ?
100%.
ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്.
ഉണ്ടാവോ ഇല്ലയോ പ്രശ്നങ്ങൾ? ആ ഒരു പ്രശ്നം നമുക്കുണ്ട്,
അത് എക്കാലവും നിലനിൽക്കും, എന്നാലേ ഉള്ളൂ നമുക്ക് തിരുത്തി പോകാൻ പറ്റുള്ളൂ, തിരുത്തലുകൾ ഉണ്ടാവുള്ളൂ അല്ലേ?
നിലനിൽക്കണം. എന്നാലേ ഈ അതെ അതെ അതെ.
അത് കൃത്യമാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.